മിക്സ്ചേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് ഇവിടെ ഉള്ളത്. A container contain twenty litre mixture in which there is twen ten percentage sulphuric acid. Find the quantity of sulphuric acid to be added in it to make the solution to contain twenty five percent sulphuric acid. അപ്പോൾ ഇനിഷ്യലി നമുക്ക് ട്വൻറ്റി ലിറ്റർ മിക്സർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്ത് ടെൻ percentage എന്താണെന്ന് പറയുന്നുണ്ട്? ടെൻ percentage സൾഫ്യൂരിക് ആസിഡാണ്. ട്വൻറ്റി മിക്സ് ട്വൻറ്റി ലിറ്റർ മിക്സറിൻ്റെ ടെൻ percentage എന്ന് പറഞ്ഞാൽ എത്രയാണ്? Two litre. Two litre sulphuric acid ഉണ്ടായിരുന്നു. ഈ സൾഫ്യൂരിക് ആസിഡിൻ്റെ കൂടെ എത്ര ലിറ്റർ ഓഫ് സൾഫ്യൂരിക് ആസിഡ് കൂടി ആഡ് ചെയ്താൽ ടോട്ടൽ മിക്സറിൻ്റെ twenty five percentage sulphuric acid ആകും എന്നുള്ളതാണ് ചോദ്യം. അപ്പം നിലവിൽ നമുക്ക് ടു പേ ടു ആണ്, ടു ലിറ്റർ സൾഫ്യൂരിക് ആസിഡ് ഉണ്ട്. അതിൻ്റെ കൂടെ ഞാൻ എക്സ് ലിറ്റർ എത്രയാണ് ആഡ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല, അതുകൊണ്ട് നമ്മൾ എക്സ് എന്നും പറഞ്ഞെടുക്കുന്നു. X litre sulphuric acid add ചെയ്യുന്നു. അപ്പം X litre sulphuric acid add ചെയ്ത് കഴിഞ്ഞാൽ അത് മിക്സറിനകത്തും ആഡ് ആകുമല്ലോ. അപ്പോൾ twenty plus X which is equal to twenty five percentage sulphuric acid. നമുക്കറിയാം ട്വൻറ്റി ഫൈവ് percentage എന്ന് പറയുന്നത് എത്രയാണ്? ഫ്രാക്ഷനിലോട്ടാക്കുമ്പോൾ അത് വൺ ബൈ ഫോർ ആകുന്നു. അപ്പോൾ വൺ ബൈ ഫോർ ഇവിടെ ഇടുന്നു. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രോസ് ചെയ്യുന്നു. ക്രോസ് ചെയ്യുമ്പോൾ four into two plus X is equal to twenty plus X എന്നാകുന്നു. ഇതിൽ നിന്ന് നമുക്ക് eight plus four X is equal to എന്തെന്ന് കിട്ടുന്നു? ട്വൻറ്റി പ്ലസ് എക്സ് എന്ന് കിട്ടുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്തെഴുതാം? ഈ എക്സിനെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ അത് ത്രീ എക്സ് ആകും. എയ്റ്റിനെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ അത് ട്വൽവ് ആകുന്നു. ഓക്കെ, ഇതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കുമ്പോൾ ഫോർ എന്ന് കിട്ടുന്നു. അതായത് എക്സ് എത്രയാണ്? ഫോർ ലിറ്റർ ആണ്. ഫോർ ലിറ്റർ സൾഫ്യൂരിക് ആസിഡ് കൂടി ആഡ് ചെയ്യുമ്പോഴാണ് ടോട്ടൽ മിക്സറിനകത്ത് twenty five percentage sulphuric acid ആകുന്നത്.